പ്രകൃതിക്ഷോഭങ്ങളും ജ്യോതിഷവുമായി ഒരു ബന്ധമുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഭൂകമ്പം, മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ തുടങ്ങിയവ മൂലം മരിക്കുന്നവരുടെയെല്ലാം ജാതകങ്ങൾ ഒരുപോലെയാണോ എന്ന ഒരു ചോദ്യവും ജ്യോതിഷ വിമർശകർ ചോദിക്കാറുണ്ട്. ലോകരാജ്യങ്ങളെ രാശിചക്രത്തിലെ 12 രാശികളിലായി വിഭജിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ രാജ്യത്തിൻ്റെയും വിവിധ കാര്യങ്ങളെ 12 ഭാവങ്ങളായും വിഭജിച്ചിട്ടുണ്ട്. ഓരോ ഒരു രാശിയിലോ ഭാവത്തിലോ ഗ്രഹങ്ങളുടെ സ്വാധീനം അനുകൂലമോ പ്രതികൂലമോ ആകുമ്പോൾ ആ രാശിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ തദനുസൃതമായ മാറ്റങ്ങളും ഉണ്ടാകും, അല്ലെങ്കിൽ സംഭവങ്ങളുമുണ്ടാകും. ജനങ്ങളുടെ അഭിവൃദ്ധി, നാശം, വർഷപാതം, ആന, കുതിര മുതലായ എല്ലാ വസ്തുക്കളുടെയും ധൂമകേതു, കൊള്ളിമീൻ മുതലായവയുടെയും ലക്ഷണങ്ങൾ വിവരിക്കുന്ന ജ്യോതിശാസ്ത്ര സ്കന്ധമാണ് സംഹിത. ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ഗ്രന്ഥങ്ങൾ പ്രകൃതിക്ഷോഭ കാരണങ്ങളിലേക്കും മറ്റും വെളിച്ചം വീശുന്നതാണ്. വരാഹമിഹിരൻ്റെ ബൃഹത് സംഹിത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരണങ്ങളുമുണ്ട്. ഒരു പ്രദേശത്ത് സമഷ്ടിയായി ഓൺ എ കളക്റ്റീവ് ലെവൽ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനം ഉണ്ടാകുമ്പോഴാണ് അവിടെ പ്രകൃതിക്ഷോഭങ്ങളും മറ്റു ദുരന്തങ്ങളും ഉണ്ടാകുന്നത്. മനുഷ്യൻ്റെ ജാതക സ്വാധീന പരിധിക്ക് അതീതമായിരിക്കും ഇത്തരത്തിൽ കളക്റ്റീവായ ഗ്രഹസ്വാധീന ശക്തി. അതുകൊണ്ടാണ് ഇത്തരം പ്രതിഭാസങ്ങളിൽ കൂട്ട മരണങ്ങളും മറ്റുമുണ്ടാകുന്നത്. അതിൽ നിന്ന് തന്നെ അസാമാന്യ ആയുർശക്തിയും മറ്റുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന എത്രയോ സംഭവങ്ങളുമുണ്ട്. അനവധി വിഭാഗങ്ങളുള്ളതും അഗാധവുമായ ഈ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ പോലും പഠിക്കാൻ ശ്രമിക്കാതെ ചില യുക്തിചിന്തകൾ ജ്യോതിഷത്തെ വിമർശിക്കുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കവറിൽ അടച്ചിട്ട നോട്ടിൻ്റെ നമ്പർ പറയുന്നതോ കൺകെട്ട് വിദ്യയോ ഒന്നുമല്ല ജ്യോതിഷം. സ്റ്റേജിൽ അത്ഭുതങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാവരണം ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് പ്രയത്നം വേണം ജ്യോതിഷത്തിൻ്റെ ഒരംശമെങ്കിലും പഠിക്കാൻ. മുൻവിധികളില്ലാതെ അത് പഠിച്ച ശേഷം വിമർശിക്കുന്നതാണ് അർത്ഥവത്തായ സമീപനം. ഇതാണ് പ്രകൃതിക്ഷോഭങ്ങളും ജ്യോതിഷവുമായിട്ടുള്ള ബന്ധങ്ങളും വിമർശകരായിട്ടുള്ള ആളുകളുടെ ധാരണകളെക്കുറിച്ചുള്ള അടിസ്ഥാനവും. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.